നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പാസ്പോർട്ടും റെസിഡൻസി പെർമിറ്റും ഡിജിറ്റൽ വൽക്കരിക്കുന്ന പദ്ധതി ബഹ്റൈൻ പ്രഖ്യാപിച്ചത് കഴിഞ്ഞ ദിവസമാണ്. ബഹ്റൈനിൽ ആരംഭിച്ച ഈ സംവിധാനം പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഉപകാരപ്രദമാണ്. വിസ പുതുക്കുമ്പോൾ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്യിക്കുന്നതിനുള്ള പ്രയാസമാണ് ഇതിലൂടെ ഒഴിവാകുന്നത്. നിലവിൽ ഏജന്റുമാർ മുഖേനയാണ് മിക്കവരും സ്റ്റിക്കർ പതിച്ചിരിക്കുന്നത്. NPRA സേവന കേന്ദ്രങ്ങളിലും പോസ്റ്റ് ഓഫീസുകളിലുമാണ് ഇതിനുള്ള സൗകര്യമുണ്ടായിരുന്നത്. 5 ദിനാർ മുതലാണ് സ്റ്റിക്കർ പതിച്ചു കിട്ടുന്നതിന് ഏജന്റുമാർ ഫീസ് ഈടാക്കിയിരുന്നത്. ഇനി മുതൽ ഈ ചെലവ് ലാഭിക്കാൻ പ്രവാസികൾക്ക് കഴിയും. വിദേശികളുടെ വിസ പുതുക്കുമ്പോൾ പാസ്പോർട്ടിൽ സ്റ്റിക്കർ പതിക്കുന്ന രീതി അവസാനിച്ചിരിക്കുകയാണ്. പകരം bahrain.bh എന്ന വെബ്സൈറ്റ് വഴി ലഭിക്കുന്ന QR code പതിച്ച ഡിജിറ്റൽ റെസിഡൻസി പെർമിറ്റ് ഉപയോഗിക്കാം. ആഭ്യന്തര മന്ത്രാലയത്തിലെ Nationality Passports and Residence Affairs Under Secretary Sheikh Hisham bin Abdul Rahman bin Muhammad Al Khalifa വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. NPRA മുന്നോട്ട് വെച്ച മന്ത്രിസഭ അംഗീകാരം നൽകിയ 24 പരിഷ്കരണ നടപടികളിൽ ഉൾപ്പെടുന്നതാണ് പുതിയ പ്രഖ്യാപനങ്ങൾ. ഇതുവരെ ഇതിൽ 9 ഇനങ്ങളാണ് പൂർത്തിയാക്കിയത്. സമയവും മനുഷ്യ അധ്വാനവും ലാഭിക്കാൻ സഹായിക്കുന്നതാണ് പാസ്പോർട്ട്, റെസിഡൻസി പെർമിറ്റ് എന്നിവയുടെ ഡിജിറ്റൽ വൽക്കരണം. സ്റ്റിക്കർ പതിക്കുന്നത് ഒഴിവാക്കുന്നതിലൂടെ കടലാസ് രേഖകളുടെ ഉപയോഗം കുറയ്ക്കാനും ലക്ഷ്യമിടുന്നു. പ്രവാസികൾക്ക് 24 മണിക്കൂറും വെബ്സൈറ്റ് വഴി വിസ പുതുക്കാൻ സാധിക്കും. തുടർന്ന് വെബ്സൈറ്റിൽ നിന്ന് CPR number, passport number എന്നിവ ഉപയോഗിച്ച് ഡിജിറ്റൽ പെർമിറ്റ് എടുക്കാവുന്നതാണ്. വിദേശത്ത് നിന്ന് ബഹ്റൈനിലേക്ക് വരുമ്പോൾ അതത് രാജ്യങ്ങളിലെ വിമാനത്താവളങ്ങളിൽ ഡിജിറ്റൽ റെസിഡൻസി പെർമിറ്റ് കാണിച്ചാൽ മതിയാകും. QR code scan ചെയ്യാൻ റെസിഡൻസി പെർമിറ്റ് സംബന്ധിച്ച മുഴുവൻ വിവരങ്ങളും ലഭ്യമാകും. സ്മാർട്ട് ഫോണിൽ ഡിജിറ്റൽ പെർമിറ്റ് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാനും സാധിക്കും. ഡിജിറ്റലാക്കുന്നതോടെ ബഹ്റൈനിൽ നിന്നോ ബഹ്റൈന് പുറത്തു നിന്നോ ഓൺലൈനിൽ റെസിഡൻസി പെർമിറ്റ് പുതുക്കാൻ കഴിയും. കഴിഞ്ഞ തിങ്കളാഴ്ച മുതലാണ് ഡിജിറ്റൽ റെസിഡൻസി സംവിധാനം ബഹ്റൈനിൽ പ്രാബല്യത്തിൽ വന്നത്. ഇനി മുതൽ വിസ പുതുക്കുമ്പോൾ www.bahrain.bh എന്ന വെബ്സൈറ്റിൽ നിന്ന് QR code പതിച്ച റെസിഡൻസി പെർമിറ്റ് ലഭിക്കും. ഇതിന്റെ പ്രിന്റ് എടുത്ത് കൈവശം സൂക്ഷിക്കണം. മൊബൈലിൽ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുകയും ചെയ്യാം. വിദേശങ്ങളിൽ നിന്ന് വരുമ്പോൾ പ്രിന്റ് ഔട്ടോ മൊബൈൽ ഫോണിലെ കോപ്പിയോ ആണ് വിമാനത്താവളത്തിൽ കാണിക്കേണ്ടത്. ഇലക്ട്രോണിക് കീ സർവീസ് മുഖേന ഇമിഗ്രേഷൻ അധികൃതർക്ക് വിസ സംബന്ധിച്ച പൂർണ്ണ വിവരങ്ങൾ ലഭ്യമാകും. വിമാനത്താവളങ്ങളിൽ QR code പരിശോധിച്ച് വിസ സാധുത ഉറപ്പുവരുത്താൻ കൂടുതൽ സമയം എടുത്തേക്കാമെന്നതിനാൽ യാത്രക്കാർ നേരത്തെ തന്നെ വിമാനത്താവളത്തിൽ എത്താൻ ശ്രദ്ധിക്കണമെന്ന് സാമൂഹിക പ്രവർത്തകനായ ഫസലുൽ ഹക്ക് പറഞ്ഞു. കാലാവധി കഴിഞ്ഞാലും വിസയുടെ ഡിജിറ്റൽ കോപ്പി സൂക്ഷിച്ചു വെക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റെസിഡൻസി പെർമിറ്റ് ഡിജിറ്റലാക്കുന്നതോടെ ബഹ്റൈന് പുറത്തായാലും പുതുക്കാൻ സാധിക്കുമെന്ന പ്രത്യേകതയുമുണ്ട്. digital_visa ലഭിക്കുന്ന രീതി എങ്ങനെയെന്ന് കൂടി നോക്കാം. 1, www.bahrain.bh എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. 2, റെസിഡൻസി സർവീസസ് എന്ന വിഭാഗം തിരഞ്ഞെടുക്കുക.
3, റെസിഡൻസി സ്റ്റാറ്റസ് എൻക്വയറി എന്നതിൽ ക്ലിക്ക് ചെയ്യുക. 4, പെർമിറ്റാണോ മൾട്ടിപ്പിൾ പെർമിറ്റുകളാണോ എന്ന് ക്ലിക്ക് ചെയ്യുക. 4, പാസ്പോർട്ട് നമ്പരും CPR നമ്പരും നൽകുക. 5, റെസിഡൻസ് പെർമിറ്റ് ഡൗൺലോഡ്. ഇമെയിൽ സൗകര്യവും ലഭ്യമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.